ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന ഇറാന്റെ ഭീഷണി നിലനിൽക്കെ ഇസ്രയേലിന്റെ പ്രതിരോധം ശക്തമാക്കാൻ സഹായവുമായി അമേരിക്ക. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇസ്മായിൽ ഹനിയയെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് കൊലപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഇസ്രയേലിനെതിരെ ഇറാൻ രംഗത്തു വന്നത്. ഹനിയയുടെ കൊലപാതകം പശ്ചിമേഷ്യൻ മേഖലയെ വീണ്ടും കലുഷിതമാക്കിയിട്ടുണ്ട്. ഇറാന്റെ അതിഥിയായി രാജ്യത്ത് കഴിയു കഴിയവെയായിരുന്നു ഹമാസ് നേതാവ് ആക്രമിക്കപ്പെട്ടത് എന്നത് സംഭവത്തിന്റെ വ്യാപ്തി വീണ്ടും വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഹനിയയുടെ കൊലപാതകത്തിന് മണിക്കൂർ മുൻപ് ലബനീസ് സായുധ സംഘം ഹിസ്ബുള്ളയുടെ നേതാവ് ഫുവാദ് ഷുക്കൂറിനെയും ഇസ്രായേൽ വധിച്ചിരുന്നു. നേരത്തെ തന്നെ ഇസ്രായേലുമായി യുദ്ധത്തിന്റെ വക്കിലായിരുന്ന സംഘത്തെ ഈ ആക്രമണം കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഏപ്രിൽ പതിമൂന്നിന് ഇറാൻ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മുന്നോടിയായി തന്നെ ഈ പ്രദേശത്തെ സൈനിക വിന്യാസം അമേരിക്ക ശക്തമാക്കിയിരുന്നു. എന്നാൽ ലബനനിലെ ഹിസ്ബുള്ളയിൽ നിന്നുള്ള ഭീഷണി ഡ്രോണുകളും മിസൈലുകളും തടയാനുള്ള അമേരിക്കയുടെ ഏതൊരു ശ്രമത്തിനും സവിശേഷമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്നതും അവരുടെ വിശാലമായ ആയുധ ശേഖരവുമാണ് അമേരിക്കയ്ക്ക് തിരിച്ചടിയാകുന്നത്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭീഷണി ഇസ്രയേലിനുമേൽ ഉള്ളതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അമേരിക്ക അറിയിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉരുക്കുപോലെ ഉറച്ചതാണെന്നും കഴിഞ്ഞ ദിവസം അമേരിക്ക ആവർത്തിച്ചിരുന്നു. ഹനിയയെ വധിച്ചതിന് ഇസ്രയേലിന് കടുത്ത ശിക്ഷ നൽകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി ഭീഷണി മുഴക്കിയിരുന്നു. മരണത്തിൽ അനുശോചിച്ച് ഇറാൻ മൂന്ന് ദിവസത്തെ ദേശീയ ദുഃഖാചരണവും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിനായിരുന്നു ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സ്ഥാനാരോഹണ ചടങ്ങിനെത്തിയ ഇസ്മായിൽ ഹനിയയെ താമസിച്ചിരുന്ന മുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയത്. മുറിയിൽ മുൻകൂട്ടി സ്ഥാപിച്ച ബോംബ് റിമോട്ട് വഴി പ്രവർത്തിപ്പിച്ചാണ് ആക്രമണം നടന്നത് എന്ന് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ ആണെന്ന് അവർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അമേരിക്കയ്ക്കും ചില പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇസ്രയേൽ ഈ ഓപ്പറേഷനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഇറാന്റെയും സഖ്യകക്ഷികളായ ഹമാസിനെയും ഹിസ്ബുള്ളയുടെയും ഭീഷണിയെ തുടർന്നാണ് വാഷിംഗ്ടൺ പ്രതിരോധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ യു എസ് സൈന്യം മിഡിൽ ഈസ്റ്റിൽ അധിക യുദ്ധവിമാനങ്ങളും നാവികസേനയുടെ യുദ്ധക്കപ്പലുകളും വിന്യസിച്ചത്.